TVSൻ്റെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു scooter, അതായത് എൻടോർക്കാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ എൻടോർക്കിൻ്റെ വിശേഷങ്ങൾ കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് അടിച്ച് കിട്ടിയാൽ വലിയ ഉപകാരം കേട്ടോ. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ വണ്ടി ഇരിക്കുന്നത് സിംഗിൾ ഓണറായിട്ടൊരു വണ്ടിയാണ്. വണ്ടി ഇരിക്കുന്നത് നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. 2019 മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള ntorq 125 ആണ് നമ്മുടെ കയ്യിൽ നിന്നുള്ളത്. ഏറ്റവും കൂടുതലായിട്ടുള്ള പോപ്പുലറായിട്ടുള്ള ആ യെല്ലോയും ബ്ലാക്കും കലർന്നിട്ടുള്ള ഒരു കളറാണ് ഈ ഇന്നത്തെ വീഡിയോയിലുള്ള എൻടോർക്കിനുള്ളത്. വണ്ടിയുടെ നമ്പർ KL 63 G 3044 ആണ്. അത്യാവശ്യം വൃത്തിയുള്ളൊരു വണ്ടിയാണ്. പവർഫുള്ളാണെന്നുള്ള കാര്യത്തിൽ ഇതിൻ്റെ എക്സോസ്റ്റൊക്കെ ഓണാക്കുമ്പോൾ അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഓടിച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇനി വണ്ടി ഇരിക്കുന്ന ഇരിങ്ങാലക്കുടയിലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി ഫ്രണ്ടിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇത് വൈസറിൻ്റെ അവിടെ നിന്ന് കാര്യമായിട്ട് പെയിൻറ്റും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. ഒരു യെല്ലോ എന്ന് ഞാൻ പറഞ്ഞാലും ഒരു ഗോൾഡൻ കളർ എന്നൊക്കെ തന്നെ പറയേണ്ടി വരും കേട്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ ഇരിക്കുന്ന ഹെഡ്ലൈറ്റിൻ്റെ ഭാഗങ്ങൾ, മൺകാടിൻ്റെ ഭാഗങ്ങൾ കാര്യങ്ങളൊക്കെ നിലവിൽ സെറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് ഇത് ലോങ്ങിൽ നിന്ന് കാണുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് ലെഫ്റ്റ് സൈഡിൽ നോക്കുവാണെങ്കിൽ ഇതിവിടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഉരഞ്ഞിട്ടുണ്ടാവാം. അതിൻ്റെ യെല്ലോ കളർ ഗോൾഡൻ കളർ പോയിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് പോയിട്ടുണ്ട്. കാരണം ഈ സൈഡിലേക്കൊന്ന് ഉരഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഇവിടെ ഈ ഭാഗത്തൊക്കെ നോക്കുവാണെങ്കിലും വേറെ വൃത്തികേട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇവിടെ കാര്യമായിട്ട് സ്ക്രാച്ച് ഒന്നുമില്ല. പിന്നെ ഇവിടെ എന്തെങ്കിലും വെക്കി കൊള്ളുക എന്ന് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു പെയിൻറ്റ് മാത്രമേ നഷ്ടമുള്ളൂ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് ഇവിടെ പിന്നെ ഇങ്ങനെ ഈ അറ്റത്തേക്ക് നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് നോക്കുകയാണെങ്കിലും കാര്യമായിട്ട് സംഗതികളൊന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. ഇനി ഇവിടെ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ അടിഭാഗത്താണ് ഈ പെയിൻറ്റ് പോയിട്ടുള്ളത്. വേറെ ഈ ഭാഗത്തൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. എൻജിൻ്റെ ഭാഗത്തൊക്കെ നല്ല സെറ്റായിട്ട് എനിക്ക് ഇരിക്കുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ സസ്പെൻഷൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കിടുവായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പെട്രോൾ അടിക്കാനുള്ള സ്ഥലത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. പിന്നെ അത് ബാക്ക് ടൈൽ ലാമ്പിൻ്റെ ഇവിടെ പൊട്ടിയിട്ടുണ്ട്. ഇവിടെ ഈ ടീ പോലുള്ള സംഭവമില്ലേ, ആ സാധനം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അത് മാത്രമാണ് മാറ്റാനുള്ളത്. പിന്നെ ഈ ബാക്കിലേക്ക് ഇത് ടോട്ടലി ലുക്ക് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ സൈഡിലേക്ക് വരുവാണെങ്കിലും ഒരൊറ്റ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇനി ഈ സൈഡിലേക്ക് നോക്കിയാൽ ഇവിടെ വീണിട്ടാണോ എന്തോ ഇവിടെ ഉരഞ്ഞ പാടുണ്ട് സൈലൻസറിൻ്റെ അവിടെ. ഇവിടെ ഒന്നും കാര്യമായിട്ടില്ല. ഇവിടെ ഒന്നും തീരെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, വേറെ സംഭവങ്ങളൊന്നുമില്ല. ഇവിടെ ഉരഞ്ഞ പാടുകളൊക്കെ തന്നെയുണ്ട്. ഇവിടെ ബോഡിയുമേ കാര്യമായിട്ടില്ല. ആ പുകയുടെ സൈലൻസർമയാണ് ഒരു സ്ക്രാച്ച് ഉള്ളത്. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കുവാണെങ്കിലും നല്ല വൃത്തിയായിട്ട് തന്നെ യെല്ലോ കളറിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് ടയർ പുത്തൻ പുതിയ ടയറാണ്, കടുമുത്തൻ ടയറാണ്. ബാക്കിലും പുതിയ ടയർ തന്നെയാണ് കേട്ടോ. 90%-ലധികം ടയർ കണ്ടീഷൻ ബാക്കിയുണ്ട് കണ്ടോ. പുത്തൻ ടയറായിട്ട് തന്നെയാണ് കിടക്കുന്നത്. രണ്ട് അലോയ് വീലുകളാണ്. അപ്പോൾ സിംഗിൾ ഓണറായിട്ടുള്ള ഇരിങ്ങാലക്കുടയിലിരിക്കുന്ന 2019 മോഡൽ വണ്ടി, പുതിയ പൊല്യൂഷനാണ്. ഇൻഷുറൻസ് ആണെങ്കിൽ 2025 സെപ്റ്റംബർ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ അവിടേക്ക് വരികയാണെങ്കിൽ പക്കാ നീറ്റ്, ഒരു നരപ്പും കാര്യങ്ങളും ഒന്നും കളർ ഫെയ്ഡായിട്ടില്ല. നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നൊരു വാഹനമാണ് നോക്കി.
ഇവിടെ എവിടെയും പോളിഷൊന്നും ചെയ്തിട്ടില്ല, കഴുകിയിട്ടില്ല. എന്നിട്ട് പോലും ഈ കളറ് ഇവിടെ നമുക്ക് ഈ വണ്ടിക്ക് കിട്ടുന്നുണ്ട്. ഇനി സീറ്റ് കവർ കടുമുത്തം പോലെ തന്നെ കിടക്കുന്നുണ്ട്. വേറെ ഒരു തരത്തിലുള്ളൊരു കീറലും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇതിൻ്റെ ഇവിടുന്ന് നീങ്ങിയിട്ടുള്ള ലുക്ക് കാര്യങ്ങളൊക്കെ നോക്കിയാൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി തരാം. പിന്നെ ഈ വണ്ടിയിൽ എൻടോർക്കിലൊക്കെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇതിപ്പോൾ ഈ വണ്ടിയുടെ ഓണറുടെ പേരാണ് എഴുതി കാണിക്കുന്നത്. നമ്മുടെ പേരും ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറ്റും. പിന്നെ ഹെൽമെറ്റ് വയ്ക്കാൻ വേണ്ടി ഓർമ്മിപ്പിക്കുന്ന മാത്രം. പവർഫുള്ളായിട്ടുള്ളൊരു സ്റ്റാർട്ടിംഗ് ആണ്. എക്സോസിൻ്റെ സൗണ്ടൊക്കെ കാണാം, എങ്ങനെയുണ്ട് സൗണ്ട്?
2019 മോഡൽ സിംഗിൾ ഓണർ ഇരിങ്ങാലക്കുടയിലിരിക്കുന്ന ഈ വാഹനത്തിന് വില പറയുന്നത് വെറും 43,000 രൂപ മാത്രമാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശിയതിനു ശേഷം മികച്ച വിലയിൽ തന്നെ നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാം. അതിനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തെക്കുറിച്ചും ഇതിൻ്റെ വിലയെക്കുറിച്ചും നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനായിട്ട് മറക്കേണ്ട കാര്യമില്ല കേട്ടോ. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.